നമസ്കാരം. ന്യൂയോർക്കിലെ റഷ്യൻ ഐക്യരാഷ്ട്രസഭ ദൗത്യ സംഘം അമേരിക്കയിൽ നിന്ന് കാര്യമായ സമ്മർദ്ദവും മോശം പെരുമാറ്റവും നേരിടുന്നുണ്ടെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് റഷ്യയിലെ ഡെപ്യൂട്ടി യു എൻ പ്രതിനിധി ദിമിത്രി പോളിയാൻസ്കി. റഷ്യൻ നയതന്ത്രജ്ഞരെ അമേരിക്ക സ്വാഗതം ചെയ്യുന്നില്ല എന്ന് കാണിക്കാൻ രാജ്യത്തെ അധികാരികൾ വിസ നിരോധനം ഉൾപ്പെടെയുള്ള വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് പരി പതിവാക്കിയിരിക്കുകയാണെന്നാണ് പോളിയാൻസ്കി റഷ്യൻ മാധ്യമമായ ആർ ടിയോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയിലെ റഷ്യൻ നയതന്ത്രജ്ഞർ നിരവധി പ്രതിബന്ധങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്ക തങ്ങളോടും തങ്ങളുടെ ആവശ്യങ്ങളോടും വളരെ മോശമായി പെരുമാറാനാണ് ശ്രമിക്കുന്നത്. അമേരിക്ക റഷ്യൻ നയതന്ത്രജ്ഞരെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട്, എന്നാൽ അവർക്ക് വിസ അടക്കമുള്ള സൗകര്യങ്ങൾ നിഷേധിക്കുകയാണ്. യു എൻ മിഷൻ ജീവനക്കാർ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനടക്കം ഗുരുതരമായ നിയന്ത്രണങ്ങൾ നേരിടുന്നുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. അവർക്ക് വിസയില്ലാതെ അമേരിക്കയിൽ തങ്ങാൻ അനുവാദം നൽകുന്നുണ്ടെങ്കിലും രാജ്യം വിട്ട് പോകാനോ പിന്നീട് തിരിച്ചു വരാനോ അനുമതിയില്ല. ദിമിത്രി പോളിയാൻസ്കിയുടെ അഭിപ്രായത്തിൽ ഇത് അദ്ദേഹത്തിന്റെ പല സഹപ്രവർത്തകർക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് കൊണ്ടെത്തിച്ചത്. കൂടാതെ ജീവനക്കാരുടെ ബന്ധുക്കൾക്കടക്കം വിസ നിഷേധിക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ട്. യാത്രാ പരിമിതി ഇരുപത്തി അഞ്ച് മൈൽ വരെ മാത്രമാണ് താനും. റഷ്യൻ നയതന്ത്രജ്ഞരെ അവർ ആതിഥേയ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ അവരെ സ്വാഗതം ചെയ്യുന്നില്ലെന്ന് തോന്നിപ്പിക്കുന്നതിനുള്ള നടപടികൾ അമേരിക്ക സ്വീകരിക്കുന്നുണ്ടെന്ന് റഷ്യൻ ഡെപ്യൂട്ടി യു എൻ പ്രതിനിധി ദിമിത്രി പോളിയാൻസ്കി വെളിപ്പെടുത്തി. എന്നാൽ ഇത്രയേറെ സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ടും റഷ്യൻ ദൗത്യ സംഘം അതിന്റെ പ്രവർത്തനത്തിൽ പ്രതിജ്ഞാബദ്ധനാണെന്നും പോളിയാൻസ്കി എടുത്തു പറഞ്ഞു. യുക്രൈൻ സംഘർഷത്തിന് മറുപടിയായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നിവയുൾപ്പെടെ ഒന്നിലധികം രാജ്യങ്ങളിൽ നിന്ന് നയതന്ത്ര പുറത്താക്കലുകളും നിയന്ത്രണങ്ങളും റഷ്യ നേരിട്ടിട്ടുണ്ട്. നയതന്ത്ര സംഘർഷങ്ങൾ റഷ്യൻ നയതന്ത്രജ്ഞർക്ക് ബാങ്കിംഗ് സേവനങ്ങൾ, വിമാനങ്ങൾ, വിസകൾ എന്നിവയിലേക്കുള്ള പരിമിതമായ പ്രവേശനം ഉൾപ്പെടെ കാര്യമായ നിയന്ത്രണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. നിരവധി രാജ്യങ്ങൾ റഷ്യ എംബസികളിലെയും കോൺസുലേറ്റുകളുടെയും ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചു. ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള രാജ്യത്തിന്റെ ദൗത്യത്തിൽ ജോലി ചെയ്യുന്ന തങ്ങളുടെ നയതന്ത്രജ്ഞരോടുള്ള മോശം പെരുമാറ്റത്തിലേക്ക് റഷ്യയും ആവർത്തിച്ച് ശ്രദ്ധ കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യൻ ഡെപ്യൂട്ടി യു എൻ പ്രതിനിധി മരിയ സബോലാറ്റ്സ്കായ ആതിഥേയ രാജ്യവുമായുള്ള ബന്ധങ്ങൾക്കായുള്ള യു എൻ കമ്മിറ്റിയോട് മിഷന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുന്നതിനായി അമേരിക്കൻ ഭരണകൂടം വർഷങ്ങളായി നടത്തുന്ന പ്രചരണത്തെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. അമേരിക്കയിലെ റഷ്യൻ നയതന്ത്രജ്ഞർ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നതായും അതിൽ സ്പെഷ്യൽ സർവീസ് ഏജന്റുമാരുടെ നിരന്തരമായ മോശം സമീപനങ്ങളും എഫ് ബി ഐ റിക്രൂട്ട്മെന്റ് പരസ്യങ്ങളുടെ ഒരു പ്രവാഹവും ഉൾപ്പെടുന്നുവെന്നും സബോലാറ്റ്സ്കായ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ വിസ അനുമതിയിലെ കാലതാമസത്തെയും സഞ്ചാര നിയന്ത്രണങ്ങളെയും U N secretary general Antonio ഗുട്ടറസിന്റെ ശ്രദ്ധയെയും അവർ ക്ഷണിച്ചിരുന്നു.
അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അവസാന ഉഭയകക്ഷി ആണവായുധ ഉടമ്പടി അടുത്ത വർഷം അവസാനിക്കാനിരിക്കെ അമേരിക്ക നിലപാട് മാറ്റിയാൽ ആണവായുധങ്ങൾ കുറയ്ക്കുന്നതിനെ കുറിച്ചുള്ള ഗൗരവമേറിയ ചർച്ചകൾ പുനരാരംഭിക്കാൻ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും കഴിയുമെന്നാണ് ദിമിത്രി പൊളിയാൻസ്കി ടാസിനോട് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള വിദഗ്ധ ബന്ധങ്ങൾ യു എൻ സുരക്ഷാ കൗൺസിൽ തലത്തിൽ അവസാനിച്ചിട്ടില്ലെന്നും ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള നിർണായക വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും വെല്ലുവിളിയായി നിൽക്കുന്നുണ്ടെന്നും നയതന്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടു. ഇത്തരം ചർച്ചകളിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും ഒഴിഞ്ഞു മാറിയിട്ടില്ല. പക്ഷെ അവ അമേരിക്കയുമായുള്ള നമ്മുടെ സങ്കീർണമായ ബന്ധത്തിന്റെ മുഴുവൻ മേഖലകളും ഉൾക്കൊള്ളുന്നതാവണം എന്നും പോളിയാൻസ്കി അഭിപ്രായപ്പെട്ടു. അമേരിക്കൻ താൽപര്യമുള്ള വിഷയങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു തിരഞ്ഞെടുത്ത സമീപനമാണ് അമേരിക്ക ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയുടെ ആശങ്കകൾ വേണ്ടത്ര പരിഹരിക്കുന്ന വിശാലമായ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ റഷ്യ പ്രസക്തമായ നിയമ ചട്ടക്കൂട് പൊളിച്ചുമാറ്റാൻ തയ്യാറാണ് എന്നും പൊളിയാൻസ്കി ഉറപ്പിച്ചു പറഞ്ഞു. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ആയുധ നിയന്ത്രണ കരാറുകൾ പുനഃസ്ഥാപിക്കുന്നതിലെ വെല്ലുവിളിക്കാണ് ദിമിത്രി പോളിയാൻസ്കിയുടെ പ്രസ്താവനയിൽ പ്രകടമാകുന്നത്. ആയുധ നിയന്ത്രണ കരാറായ പുതിയ സ്റ്റാർട്ട് ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി അഞ്ചിന് കാലഹരണപ്പെടും. പുതിയതായുള്ള ചർച്ചകൾ ഇതുവരെയും ഇരു രാജ്യങ്ങളും ആരംഭിച്ചിട്ടില്ല. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം പ്രസിഡന്റ് സ്ഥാനത്തെക്കുറിച്ച് വിദഗ്ധർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചെങ്കിലും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ട്രംപിന്റെ ആദ്യ ടേമിലെ റഷ്യയുമായുള്ള സഹകരണത്തിലെ പരിമിതമായ പുരോഗതി ഈ വിശ്വാസം പിന്നോട്ടടുപ്പിക്കുന്നതായിരുന്നു. ഇരു രാജ്യങ്ങളുടെയും വഷളായ ഉഭയകക്ഷി ബന്ധത്തിലെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അമേരിക്ക നിലപാടിൽ മാറ്റം വരുത്തേണ്ടത് നിർണായകമാണെന്നും പൊളിയാൻസ്കി അഭിപ്രായപ്പെട്ടു. നടപടികൾ നടപ്പിലാക്കുന്നതിൽ യു എൻ ആസ്ഥാനത്തിന്റെ ആതിഥ്യത്വം വഹിക്കുന്ന അമേരിക്ക അതിന്റെ കടമകൾ അവഗണിക്കുന്നുവെന്നും റഷ്യ ആരോപിച്ചു. ഫോർ Kerala Malayalam.